Hi, hello, welcome back. എന്താണ് എല്ലാവരും വിശേഷം? ഇന്ന് നമ്മൾ ഗൾഫ് വാക്കൻസീസ് ആണ് നോക്കുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന വാക്കൻസീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് ടീച്ചേഴ്സിൻ്റെ വാക്കൻസീസ് ആണ്. അപ്പോൾ maths tutor, physics, chemistry, biology എന്നീ ട്യൂട്ടേഴ്സിനെ, അതുപോലെ തന്നെ ഒരു അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ special need centre staffs vacancy വന്നിട്ടുണ്ട്. എല്ലാത്തിനും അത്യാവശ്യം നല്ല സാലറി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 4000 ഖത്തർ റിയാൽ മുതൽ 5000 ഖത്തർ റിയാൽ വരെ ഓരോന്നിനായിട്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ അവരുടെ മെയിൽ ഐഡിയിലോട്ട് CV അയക്കാം. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് യുഎഇയിലേക്കാണ്. ഇതും ഒരു റിക്വസ്റ്റഡ് വേക്കൻസി തന്നെയാണ്. യുഎഇയിലേക്ക് ടീച്ചേഴ്സ് വേക്കൻസീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിംസ് ഗ്രൂപ്പിലേക്കാണ് ഈ ഒരു വേക്കൻസീസ് വന്നിട്ടുള്ളത്. English, maths, science, social studies, economics, accountancy ഈ ഒരു സബ്ജക്റ്റിലേക്കൊക്കെയാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഇവിടെ ഫ്രീ അക്കോമഡേഷനും അതുപോലെ 45 ഡേയ്സ് ആനുവൽ ലീവും ട്രാൻസ്പോർട്ടേഷനൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി ആയിട്ട് വരുന്നത് 3600 ദിർഹംസ് മുതൽ 4350 ദിർഹംസ് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ അവരുടെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈറ്റിൽ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി ഒരു ഫോറിൻ എക്സ്ചേഞ്ച് കാഷിയേഴ്സിൻ്റെ വേക്കൻസിയാണ്. യുഎഇയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഗൾഫ് എക്സ്ചേഞ്ച് സെൻറ്റർ എന്ന് പറയുന്ന ഈ ഒരു എക്സ്ചേഞ്ചിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. ഫോറിൻ കറൻസി എക്സ്ചേഞ്ചിൽ എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ അത്യാവശ്യം നന്നായിട്ട് ഡാറ്റ എൻട്രി അറിയാവുന്നവരായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു മെയിൽ ഐഡിയിലോട്ട് CV അയക്കാം. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ഷാർജയിലുള്ള ഷാർജ നാഷണൽ ഹോട്ടലിലേക്കാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള vacancies night auditor, cost controller, group sale executive, HR coordinator, pastry, spa therapist. അപ്പോൾ ഈ ഒരു വേക്കൻസീസൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ അവരുടെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ സൈറ്റ് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി മസ്കറ്റിലേക്കാണ്. മസ്കറ്റിൽ അൽ അദ്രിക് ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസാണ് ഓഡിറ്റ് അസിസ്റ്റൻറ്റ്, ഓഡിറ്റർ. അപ്പോൾ ഈ ഒരു വേക്കൻസീസൊക്കെ അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് താഴെ തന്നിട്ടുള്ള മെയിൽ ഐഡിയിലോട്ട് CV അയക്കാം. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ദുബായിലേക്കാണ്. അപ്പോൾ ദുബായിലേക്ക് വന്നിട്ടുള്ള റൈറ്റ് ഹെൽത്ത് ഗ്രൂപ്പിലേക്ക് രജിസ്റ്റേർഡ് നേഴ്സ്, മെയിലാവാം ഫീമെയിലാവാം. അപ്പോൾ അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷനൊക്കെ തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷൻ കണ്ടീഷൻസൊക്കെ വായിച്ച് നോക്കുക. Then pharmacist, male or female കാൻഡിഡേറ്റ്സിന് apply ചെയ്യാവുന്നതാണ്. Front office executive, male candidates മാത്രം അപ്ലൈ ചെയ്യുക. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. അപ്പോൾ ഈ ഒരു വേക്കൻസീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ, അതായത് ഈ ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസിയൊക്കെ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫീമെയിൽ വേക്കൻസി ഉണ്ടോ ഫാർമസിസ്റ്റിന് ദുബായിൽ എന്നൊക്കെ. അപ്പോൾ അപ്ലൈ ചെയ്യാൻ ഉടനെ നിങ്ങൾ താഴെ കാണുന്ന ആ ഒരു മെയിൽ ഐഡിയിലോട്ട് CV അയക്കുക.
നെക്സ്റ്റ് വേക്കൻസി വരുന്നത് UAE-യിലേക്ക് തന്നെയാണ്. സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. 3 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ UAE driving licence mandatory ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക്, സോറി, ആ ഒരു മെയിൽ ഐഡിയിലോട്ട് CV അയക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് അവരുടെ സൈറ്റ് വിസിറ്റ് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി UAE-യിലുള്ള ലാഗോ വാട്ടർ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. കൂടുതൽ കണ്ടീഷൻസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കുക. 2000 രൂപ മുതൽ 4000 രൂപ വരെയാണ് സാലറി വരുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരെ താഴെ കാണുന്ന ആ ഒരു മെയിൽ ഐഡിയിലോട്ട് CV അയക്കാം. നെക്സ്റ്റ് വേക്കൻസി ടീച്ചേഴ്സ് വേക്കൻസീസ് തന്നെയാണ്. ICT teacher, Quran teacher, Arabic and Islamic coordinator, licensed social worker. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരെ താഴെ തന്നിരിക്കുന്ന ആ ഒരു മെയിൽ ഐഡിയിലോട്ട് CV അയക്കാം. നെക്സ്റ്റ് വേക്കൻസി അബുദാബിയിലേക്കാണ്. അബുദാബിയിലുള്ള അബീർ മെഡിക്കൽ സെൻറ്ററിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. Insurance manager. Insurance manager minimum 5 years എങ്കിലും സൂപ്പർവൈസറി ഫീൽഡിൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് വേക്കൻസി CSSD technicians vacancy ആണ്. DOH exam പാസ്സായിരിക്കണം, ലൈസൻസ് ഹോൾഡേഴ്സ് ആയിരിക്കണം അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റും ക്വാളിഫിക്കേഷനും ഉള്ളവർക്ക് താഴെ കാണുന്ന ആ ഒരു മെയിൽ ഐഡിയിലോട്ട് CV അയക്കാം. നെക്സ്റ്റ് വേക്കൻസി UAE-യിലേക്ക് തന്നെയാണ്. UAE-യിലേക്ക് ഒരു senior supervisor male candidates, cleaning supervisor male candidates മൂന്നാളുടെ vacancy വന്നിട്ടുണ്ട്. ക്ലീനിങ് സൂപ്പർവൈസർ ഫീമെയിൽ വേക്കൻസീസ് ആണ്. മൂന്ന് പേരുടെ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ സാലറി ആയിട്ട് വരുന്നത് 2500 ദിർഹംസ് ആണ് സൂപ്പർവൈസർ. ക്ലീനിങ് സ്റ്റാഫിന് 1800 ദിർഹംസ് ആണ്. 2-3 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷും ഹിന്ദി ഒക്കെ ലാംഗ്വേജ് അറിയണം. UAE-യിൽ ദുബായ് ആണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റും ഉള്ള ആളുകൾ താഴെ കാണുന്ന ആ ഒരു മെയിൽ ഐഡിയിലോട്ട് CV അയക്കാം. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്. സൗദിയിലേക്ക് ഒരു 15ഓളം HR supervisors vacancy വന്നിട്ടുണ്ട്. 2300 സൗദി റിയാൽ മുതൽ 2800 സൗദി റിയാലാണ് സാലറി വരുന്നത്. BCom graduate ആയിട്ടുള്ള ആർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ എക്സ്പീരിയൻസ് മതി. 35 മുതൽ 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അപ്പോൾ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഒക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് അബുദാബി അഡ്നോക്കിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. സിവിൽ ക്വാളിറ്റി കൺട്രോളർ വേക്കൻസീസ് ആണ്. അപ്പോൾ ബിടെക്കോ ഡിപ്ലോമയോ ഒക്കെ സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ എടുത്തിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ GCC experience, oil and gas ഫീൽഡിൽ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അപ്പോൾ 48 വയസ്സിന് താഴെയുള്ള ആർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ CV അയക്കേണ്ട ആ ഒരു നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് CV അയക്കാം. നെക്സ്റ്റ് വേക്കൻസി UAE-യിലേക്ക് തന്നെയാണ്. ഇലക്ട്രീഷ്യൻസ്, പ്ലംബേഴ്സ്, വെൽഡേഴ്സ്. സാലറി ആയിട്ട് വരുന്നത് 1300 ദിർഹംസ് മുതൽ 1700 ദിർഹംസ് വരെയാണ്.
GCC experience ഉള്ളവരാണെങ്കിൽ 1800 ദിർഹംസ് മുതൽ 2300 ദിർഹംസ് വരെ സാലറി വരുന്നുണ്ട്. അതുപോലെ തന്നെ cashier, billing staff, accountant, waiters, packing staffs, kitchen helper എന്നീ വേക്കൻസീസും വന്നിട്ടുണ്ട്. അപ്പോൾ അക്കോമഡേഷൻ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള children's care hospital attender vacancy ആണ്. മെയിൽ വേക്കൻസി ആണ്. 22 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 1500 മുതൽ 2000 സൗദി റിയാൽ വരെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്ലസ് അക്കോമഡേഷൻ ഉണ്ട്, ഓവർ ടൈം ബെനിഫിറ്റും ഉണ്ട്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഇപ്പോൾ പാലിയേറ്റീവ് സെൻറ്ററിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സിൽ ഒക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും കെയർ ഹോം പ്രിഫറബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഇതിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ 6 മാസത്തെ ആയുർവേദ തെറാപ്പിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ആണെങ്കിലും മതി. അതുമല്ലെങ്കിൽ 10-ാം ക്ലാസ്സോ പ്ലസ് 2 പാസ്സായവരായിരിക്കണം. അതുപോലെ അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് വായിക്കാനും സംസാരിക്കാനും എഴുതാനും അറിയുന്നവരായിരിക്കണം. അപ്പോൾ ഈ ഏതെങ്കിലും മൂന്നിൽ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് CV അയക്കാം. ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനായിട്ട് തൊട്ടപ്പുറത്ത് കാണുന്ന ആ നമ്പറിലേക്ക് വിളിക്കാം. നെക്സ്റ്റ് വേക്കൻസി കുവൈത്തിലേക്ക് വന്നിട്ടുള്ള ഫീമെയിൽ നേഴ്സ് വേക്കൻസി ആണ്. അപ്പോൾ BSc nursing എടുത്തവർ മാത്രം അപ്ലൈ ചെയ്യുക. സാലറി ആയിട്ട് 550 കുവൈത്ത് ദിനാറാണ് വരുന്നത്. 4 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് വിളിക്കാം. ഇൻ്റർവ്യൂ വരുന്നത് 29-ാം തീയതിയാണ്, ഓഗസ്റ്റ് 29, കൊച്ചിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെയിൽ IDയിലോട്ട് നിങ്ങളുടെ റിസ്യൂം അയക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് വാട്സപ്പ് ചെയ്യാം, ഡയറക്റ്റ് വിളിക്കാം. നെക്സ്റ്റ് വേക്കൻസി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു വേക്കൻസിയാണ്. ദുബായിലേക്കാണ്. ദുബായ് എമിറേറ്റ്സ് NBD ബാങ്കിലേക്ക് വന്നിട്ടുള്ള male and female sales executive vacancy ആണ്. 4000 ദിർഹംസ് ആണ് സാലറി വരുന്നത്. ഇൻസെൻറ്റീവ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസി അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ആ നമ്പേഴ്സിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് ഒമാനിലേക്ക് വന്നിട്ടുള്ള housekeeping male and female vacancies ആണ്. സാലറി ആയിട്ട് 130 Oman riyal plus food provide ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷും എഴുതാനും വായിക്കാനൊക്കെ സംസാരിക്കാനൊക്കെ അറിയുന്നവരായിരിക്കണം. 32 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും അപ്ലൈ ചെയ്യുന്നതിനുമായിട്ട് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് UAE-യിലേക്ക് വന്നിട്ടുള്ള UAE-യിലുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് 500-ഓളം വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ കമ്പനി നേരിട്ട് തന്നെയാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. Vacancies: store manager, assistant store manager, buyer, salesman, receiver, Section supervisor, housekeeping supervisor, fish cutter, juice maker, അങ്ങനെ ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്നത് 27-ാം തീയതി, ഓഗസ്റ്റ് 27-ാം തീയതി ചൊവ്വാഴ്ച താമരശ്ശേരിയിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഓഗസ്റ്റ് 29-ാം തീയതി വ്യാഴാഴ്ച ചാവക്കാട് വെച്ചും ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഫ്രീ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Salary based on experience ആണ് പറഞ്ഞിട്ടുള്ളത്. 2 ഇയേഴ്സ് വിസയാണ്. അപ്പോൾ മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് സൗദി അറേബ്യയിലുള്ള നെസ്റ്റോ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. Store manager, manager, supervisors, receiver, salesman, ഒരുപാട് വേക്കൻസീസ് അവിടെ കൊടുത്തിട്ടുണ്ട്. വേക്കൻസീസൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. അതിൻ്റെ ഇടയിൽ അതിന് വേണ്ട ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നന്നായി വായിച്ചു നോക്കുക. ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത് 21-ാം തീയതി, അതായത് നാളെ കാലിക്കറ്റ് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ തിരൂർ വെച്ച് 24 ഓഗസ്റ്റ് 24-ാം തീയതിയാണ് തിരൂർ വെച്ചിട്ട്. അതുപോലെ തന്നെ 27-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടും ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ 10 മണി മുതൽ 1 മണി വരെയിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും ഒക്കെ കളക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഖത്തറിലേക്ക് വന്നിട്ടുള്ള ARC welder, pipe welder, steel structure fabricator, foreman, electrician, painter, അങ്ങനെ കുറച്ച് വേക്കൻസീസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കേരളത്തിൽ ഇൻ്റർവ്യൂ വരുന്നത് കൊച്ചിയിൽ വെച്ചിട്ടാണ്. കൊച്ചിയിൽ 26-ാം തീയതി ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള multi quality control inspector vacancy ആണ്. അപ്പോൾ GCC experience ചോദിക്കുന്നുണ്ട്. സാലറി ആയിട്ട് വരുന്നത് 7000 സൗദി റിയാലാണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഒപ്പം നിങ്ങളുടെ CV ആ ഒരു മെയിൽ IDയിലോട്ട് അയക്കാവുന്നതാണ്. നെക്സ്റ്റ് ഖത്തറിലെ ഒരു കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഫെസിലിറ്റി സൂപ്പർവൈസർ വേക്കൻസി ആണ്. 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 ക്വാളിഫിക്കേഷനുള്ള ആളുകളായാൽ മതി. 5 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. മെയിൽ IDയിലോട്ട് CV അയക്കാം. നെക്സ്റ്റ് വേക്കൻസീസ് ദുബായിലേക്കാണ്. ഇതൊരു റിക്വസ്റ്റഡ് വേക്കൻസി തന്നെയാണ്. AC technician, VMS operator, technician, electrician, electronic technician, ബാക്കി താഴെ കൊടുത്തിട്ടുള്ള വേക്കൻസീസൊക്കെ വായിച്ച് നോക്കുക. ഓരോന്നിൻ്റെ അടിയിലായിട്ടും ക്വാളിഫിക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ക്വാളിഫൈഡ് ആണെങ്കിൽ 21-ാം തീയതി, അതായത് നാളെ ബാംഗ്ലൂർ വെച്ചും 22-ാം തീയതി ഓഗസ്റ്റ് 22-ന് മാംഗ്ലൂർ വെച്ചിട്ടും ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ബഹ്റൈനിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സ് വേക്കൻസീസ് ആണ്. 10-ാം ക്ലാസ് യോഗ്യത ഉണ്ടായാൽ മതി. പക്ഷേ 2-ഓ 3-ഓ വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഇൻഷുറൻസും എല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴെ കാണുന്ന ആ ഒരു മെയിൽ ഐഡിയിലോട്ട് എത്രയും വേഗം നിങ്ങളുടെ CV അയക്കാം. ഒപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് UAE-യിലേക്കാണ്. ഒരു ഓട്ടോമൊബൈൽ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. അപ്പോൾ ഈ ഓട്ടോമൊബൈൽ മെക്കാനിക് വേക്കൻസീസൊക്കെ ഒരാൾ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാർ ഡെൻഡേഴ്സ് 2500 ദിർഹംസ് ആണ് സാലറി വരുന്നത്. എഡ്യൂക്കേഷൻ എന്താണെങ്കിലും കുഴപ്പമില്ല. എക്സ്പീരിയൻസ് 3 to 5 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. കാർ പെയിൻറ്റേഴ്സ് 2500 ദിർഹംസ് തന്നെയാണ് സാലറി വരുന്നത്. ഇവിടെയും എഡ്യൂക്കേഷൻ പ്രശ്നമല്ല, പക്ഷേ 2-ഓ 3-ഓ വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. Then automobile mechanic 3000 dirhams ആണ് സാലറി വരുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് ITI അല്ലെങ്കിൽ ഡിപ്ലോമ. അപ്പോൾ കാൻഡിഡേറ്റ്സിന് 2-ഓ 3-ഓ വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു നമ്പറിലോട്ട് അല്ലെങ്കിൽ ആ ഒരു മെയിൽ ഐഡിയിലോട്ട് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി ദുബായിലേക്കാണ്. ദുബായിലേക്ക് വന്നിട്ടുള്ള pipe mechanic operator supervisor vacancies ആണ്. 3000 മുതൽ 3500 ദിർഹംസ് വരെയാണ് സാലറി വരുന്നത്. എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അടുത്തത് എക്സ്ട്രൂഡർ മെഷീൻ ഓപ്പറേറ്റർ 1800 മുതൽ 2000 ദിർഹംസ് വരെയാണ് സാലറി വരുന്നത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ഒമാനിലേക്ക് ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള പർച്ചേസ് മാനേജർ വേക്കൻസി ആണ്. അപ്പോൾ നിങ്ങൾക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് CV അയക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ആ ഒരു മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV അയക്കാം. നെക്സ്റ്റ് സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ വേക്കൻസി ആണ്. അപ്പോൾ ഡിപ്ലോമ ഇലക്ട്രിക്കലിൽ ഡിപ്ലോമ എടുത്തിട്ടുള്ള ആർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഫുഡും എല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി UAE royal star കമ്പനിയിലേക്കാണ്. Store keeper vacancy ആണ്. ഇവിടെ 5 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ കമ്പനീസിലൊക്കെ 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ്. അപ്പോൾ മെയിൽ കാൻഡിഡേറ്റ്സ് മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇൻ്റർവ്യൂ ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് സൗദി അറേബ്യയിലേക്കാണ്. സൗദിയിലുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. QA and QC manager, QC coating supervisor, QC coating inspector. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സാലറി അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ വരുന്നത് കൊച്ചിയിൽ വെച്ചിട്ടാണ്. 27-ാം തീയതി, ഓഗസ്റ്റ് 27-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി ഖത്തറിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള സെയിൽസ്മാൻ വേക്കൻസിയാണ്. 1200 ഖത്തർ റിയാലാണ് സാലറി വരുന്നത്. പ്ലസ് റൂം ആൻഡ് ഫുഡൊക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ 21-നും 28-നും പ്രായം ഉള്ള ഏജ് ലിമിറ്റാണ് 21, 28 പറയുന്നത്. അപ്പോൾ 6 മാസത്തെ, നാട്ടിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും ഒക്കെ 6 മാസത്തെ വർക്ക് എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ആൻഡ് നമ്മുടെ ലാസ്റ്റ് വേക്കൻസി വരുന്നത് കുവൈത്തിലുള്ള ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വന്നിട്ടുള്ള വെയിറ്റേഴ്സ് മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ വേക്കൻസിയാണ്. 100 കുവൈത്ത് ദീനാറാണ് ബേസിക് സാലറി പറയുന്നത്. ഫുഡും അലവൻസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയാണ്. സ്റ്റാർ ഹോട്ടലിൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം 30 വയസ്സ് വരെയാണ് പറയുന്നത്. അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനൊക്കെ അറിയണം. ഇതുപോലെ free food and accommodation, transportation, medical facilities എല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. കൂടുതൽ വേക്കൻസീസൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പം മറക്കണ്ട, ഇതുപോലെയുള്ള all Kerala vacancies, Gulf vacancies, work at home, part time, full time, government recruitment അറിയുന്നതിനായിട്ട് ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.